പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ പോയി. ആ ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ മംഗളവാർത്ത ദൂതനിൽ നിന്ന് സന്ദേശം സ്വീകരിച്ചതിന് തൊട്ട് പിന്നാലെയാണ്. ദൂരെയുണ്ട്, നൂറ്റി നാൽപ്പതോളം കിലോമീറ്റർ അകലെയാണ് ഈ മറിയം യാത്ര ചെയ്യുന്നത്. യൂദയായിലേക്ക് തിടുക്കത്തിൽ പോകുന്നു. എന്താണ് ഈ തിടുക്കം? എന്തിനു വേണ്ടിയാണ് പോകുന്നത്? അപ്പോൾ പല കാര്യം പറയാറുണ്ട്. നമ്മൾ പറയാറുണ്ട്, മറിയം എലിസബത്തിന് ശുശ്രൂഷ ചെയ്തു പോയി, മറിയത്തെ സന്ദർശി മറിയം സന്ദർശിച്ചു, ശുശ്രൂഷ ചെയ്തു. എന്ത് ശുശ്രൂഷയാണ് അപ്പോൾ ചെയ്യുക? സംഭവിച്ചത് ഇതാണ്. യേശു യേശുവിനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട്, ദൈവപുത്രനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് മറിയം എലിസബത്തിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു. സന്തോഷത്താൽ ശിശു ഉദരത്തിൽ കുതിച്ചു ചാടുന്നു, അവനും പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു. അപ്പോൾ പരിശുദ്ധാത്മ ചൈതന്യം കൊണ്ട് ഈ മുന്നോടിയെ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധ അമ്മ പോകുന്നത്. അപ്പോൾ കിട്ടുന്ന ആ പരിശുദ്ധാത്മാവിന് ചൈതന്യത്താൽ യേശുവിനെ ഗർഭത്തിൽ വഹിക്കുന്ന മറിയം ഉടനെ ചെയ്യുന്നത് സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന വ്യക്തി മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം, തിടുക്കത്തിൽ പോകണം. മറ്റൊന്നും ഭയമുണ്ടാകാം, പ്രയാസമുണ്ടാകാം, യാത്ര എന്തെല്ലാം അപകടങ്ങൾ സംഭവിക്കാം, ഒന്നും ചിന്തിക്കുന്നില്ല. അവൾക്കൊരു കാര്യമേ ഉള്ളൂ, ഈ സന്തോഷം പങ്കുവയ്ക്കണം. അപ്പോൾ തിടുക്കത്തിൽ പോയി മറിയത്തിൻ്റെ സാന്നിധ്യം അവൾക്ക് രക്ഷാകരമായി തീർന്നു. ഇന്ന് നമുക്കും പ്രസക്തമാണെന്ന് ഓർക്കുക. മറിയത്തിൻ്റെ സന്ദർശന ദിനം നമ്മൾ ആഘോഷിക്കുക. ആ സന്ദർശനം നമ്മളെ സന്ദർശിക്കാനായിട്ട് പറയാം. അതോടൊപ്പം നമ്മളും യേശുവിനെ വഹിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ അടുക്കിലേക്ക് പോകാനും അവരെ പരിശുദ്ധാത്മാ നിറയാനുമുള്ള ഉപകരണങ്ങളായി മാറണം. ഇപ്പോൾ മറിയം ചെയ്തതുപോലെ തിടുക്കത്തിൽ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ആ ഒരു പ്രാധാന്യം എടുത്തു കാണിക്കുകയാണ് തിടുക്കത്തിൽ യൂദയായിലേക്ക് പോകുന്ന മറിയം. ഇപ്പം നമുക്കും കിട്ടിയിരിക്കുന്ന ഈ അനുഭവങ്ങൾ സുവിശേഷം പങ്കുവെക്കണം, അതിനുള്ളൊരു തിടുക്കമുണ്ടാകണം. അത് നമ്മുടെ പ്രധാനപ്പെട്ട ദൗത്യമാണെന്ന് ഓർക്കുക. വ്യക്തിപരമായും സഭാ സമൂഹം ഒന്നിച്ചും ഈ സുവിശേഷ പ്രഘോഷണം അത് പ്രാധാന്യം നമ്മളെ എടുത്തു കാണിക്കുന്നതാണ്. മറിയത്തിൻ്റെ ഈ മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ. മറിയത്തിൻ്റെ മാധ്യസ്ഥം നമുക്ക് സഹായകമാകട്ടെ.
നിൻ വഴിയേ നടക്ക.